സുന്ദരമീ നിറയും പുഴകളും കതിർ നിറയും വയലുകളും മാമരങ്ങൾ ഈ മാമലകളും സ്വപ്നസുന്ദരം കൊച്ചുകേരളം ഒഴുകുമി പുഴകളെ പുൽമേടുകളെ ഹരിതാഭ നിറയുമി നാട്ടു വഴികളെ ഇതിനെല്ലാം നമ്മളി കന്നിടുന്നു കരുണമത്ത കൈകളാൽ നിത്യമെത്രയും ഈ പുഴയിൽ നിറയുവതകൃതേദകം മനുജാ ുയന്നു പൊങ്ങും വലകളായി മാലിന്യങ്ങനകം ചിന്തയത്തുമ കൊളുത്തുമി മാലിന്യ അന്തരീക്ഷമാകമാനം വിഷം നിറക്കുന്നു 아로그마누자 곤리다게이 꽃이 낳기니 따로디까 ിയ സ്വർഗൂമിയെ വരിക കൈകോത്തമിൻ വീണ്ടെടുത്തിടാം ഹരിതാപയാളി മണ്ണിനെ പിന്നിടമാക്ക ഈ കൊച്ചു ഭൂമിയുടെ നെഞ്ചിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് അവളെ വേദനിപ്പിക്കില്ലെന്ന് സ്വയം ശപഥം ചെയ്യാം വരും തലമുറയ്ക്കായി ഈ ഭൂമിയെ കാത്തു സംരക്ഷിക്കാമെന്നും നമുക്കും ചുറ്റുമുള്ളവർക്കും ആരോഗ്യപ്രദമായ ഒരു ജീവിതം ഉറപ്പാക്കുന്നതിന് എന്റെ മാലിന്യം എന്റെ മാത്രം ഉത്തരവാദിത്തമാണെന്നുള്ള തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ അതിനായി വലിച്ചെറിയൽ ശീലം നമുക്കിവിടെ ഉപേക്ഷിച്ചിടാം ഇവിടെ പിറക്കുന്ന കാട്ടുപൂവിനുമുണ്ട് ഭുവനം മയക്കുന്ന ചന്തവും സുഗന്ധവും കവി പാടിയതുപോലെ കേരളം വളരട്ടെ നന്ദി സ്നേഹപൂർവ്വം കീഴരിയൂർ ഗ്രാമപഞ്ചായത്ത്